ഇരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എൻ്റെ പേര് ബോബൻ എന്നാണ്. ഞങ്ങൾ വണ്ടിപ്പെരിയാറിൻ്റെ പ്രദേശത്ത് കിഴക്ക് ഒരു ടീ പ്ലാന്റേഷനിൽ ജോലി ചെയ്തു വന്നിരുന്ന ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടാം ആണ്ടിൽ തുടർച്ചയായി പെയ്ത പതിമൂന്ന് ദിവസത്തെ മഴ, ആ മഴയിൽ കറണ്ട് നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ ഫോണെല്ലാം ഓഫായി. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ രാത്രി ഒമ്പതര മണിക്ക് ഞങ്ങൾ മെഴുകുതിരി കത്തിച്ച് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ബൈബിളും എടുത്തുകൊണ്ട് പോയിരിക്കുവാൻ ഒരുങ്ങുമ്പോൾ ഞങ്ങളുടെ ആ ഭവനത്തിൻ്റെ അടുക്കളയിൽ വെള്ളം കയറുവാനായിട്ടിടയായി. അപ്പോൾ എൻ്റെ ഭാര്യയും ഞാനും എൻ്റെ ഇളയ മകനും മാത്രമേ വീട്ടിലുള്ളൂ, മൂത്ത മകനില്ല. അങ്ങനെ എൻ്റെ ഭാര്യയും കുഞ്ഞും കൂടി പോയി ആ വെള്ളം കോരി വെളിയിലേക്ക് കളയുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ഭയങ്കര ഒരു സൗണ്ട് കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നു. അമ്മേ, അത് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ അന്നേരം പോയതെന്നാന്ന് ചോദിച്ചാൽ എന്തോ ഒന്നിൽ പ്ലെയിന് അല്ലെങ്കിൽ ഹെലികോപ്റ്റർ അങ്ങനെയുള്ളത് എന്തോ ഞങ്ങളുടെ ഭവനത്തിൻ്റെ മേളിലേക്ക് വന്ന് പതിക്കാൻ പോകുന്നു എന്നാ ഞാൻ വിചാരിച്ചത്. സ്തോത്രം. എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, അല്ല, നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് നിന്ന് എന്തോ ഒരു ഭയാനകമായ ഒരു സൗണ്ട് വരുന്നുണ്ട്, അപ്പം എന്തോ നമ്മുടെ ഭവനത്തിൻ്റെ അടുക്കലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് വീടിൻ്റെ വെളിയിൽ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് ആ രാത്രിയിൽ ഞങ്ങൾ കയ്യിലുള്ളതാകപ്പാടെ ബൈബിളും ഒരു ടോർച്ചും മാത്രമേ ഉള്ളൂ. സ്തോത്രം. ഉടുത്തിരുന്ന വസ്ത്രം. ആ ഞങ്ങൾ വീടിൻ്റെ വാതിൽക്കൽ വന്നു. എനിക്ക് അതിൻ്റെ കൊളുത്തെടുക്കാനായിട്ട് സാധിച്ചില്ല. എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സിനകത്ത് എന്തൊക്കെയോ ഭയാനകമായ ഒരു ഭീതി നിറഞ്ഞു നിന്നുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എൻ്റെ മകൻ പോയി ആ കൊളുത്തെടുക്കുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ വെളിയിലിറങ്ങി ആ ഭവനത്തിൻ്റെ ആ ഭിത്തിയോട്, ഫ്രണ്ടിലെ ഭിത്തിയോട് ചേർന്ന് ഒരു അരപ്രൈസ് ഉണ്ട്. ആ അരപ്രൈസിൽ എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും കയറി നിന്നു. ഞാൻ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഞാൻ ഉടുത്തിരുന്ന കൈലിയിൽ വന്ന് വെള്ളം നനയാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ ഞാൻ ഭയാനകമായ ഒരു സൗണ്ട് പുറകിൽ കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പുറകിലത്തെ മൂന്ന് വാതിലുകളും പൊളിച്ചുകൊണ്ട് ഉരുൾ പൊട്ടി വീടിനകത്തേക്ക് വെള്ളവും ചെളിയും വലിയ കല്ലുകളും വന്ന് നിറയുവാനായിട്ട് ഇടയായി തീർന്നു. ഞാൻ ഈ ടോർച്ച് പുറകോട്ട് അടിച്ചു നോക്കുന്ന സമയം ഏകദേശം എൻ്റെ കഴുത്തറ്റം എല്ലാ മുറികളിലും വെള്ളവും കല്ലും മണ്ണും എല്ലാം കൂടെ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് ഞങ്ങൾ കണ്ടത്. ദൈവമക്കളെ, ഇപ്പം നിങ്ങൾക്കത് ചിലപ്പോൾ ഒരുപക്ഷെ നിസ്സാരമായിട്ട് തോന്നാം. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ചോണം, ഒരു സെക്കൻഡ് ഒന്ന് താമസിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഈ മൈക്കും പിടിച്ചോണ്ട് എനിക്ക് നിൽക്കുവാനുള്ള ആയുസ് ഉണ്ടാകത്തില്ലായിരുന്നു. സ്തോത്രം.
ഞാനിത് പറഞ്ഞത് ഞങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നടന്നു എന്നുള്ളതല്ല, എൻ്റെ കർത്താവിന്റെ കരം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ ഇന്നും ജീവനോടെ ഇരിക്കുന്നു. സ്തോത്രം. എൻ്റെ കർത്താവ് ജീവിക്കുന്നത് കൊണ്ട് ഞാനും ഇന്ന് ജീവിക്കുന്നു. ആമേൻ. അങ്ങനെ ദൈവമക്കളെ, എല്ലാം നഷ്ടപ്പെട്ടവരായി ഉടുതുണിയോടെ ഞങ്ങളെ ഈ വിലപ്പെട്ട ഒരേ ഒരു സാധനം ഉണ്ടായിരുന്നുള്ളൂ, ഈ ബൈബിള്. സ്തോത്രം. പക്ഷെ അന്നും ഇന്നും ഞങ്ങൾ ഈ ബൈബിളിനെ മുറുകെ പിടിച്ചത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങളുടെ കർത്താവ് വലിയ വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ ഇടയായി തീർന്നു. സ്തോത്രം. അങ്ങനെ ജോലി ചെയ്യുന്നെല്ലാം റിട്ടയറായി ഉണ്ടായിരുന്ന വസ്തുവകകളെല്ലാം എല്ലാ സാധനങ്ങളും കെട്ടിപ്പറക്കി ഞങ്ങൾ നാട്ടിലേക്ക് വരുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ കൂരോപ്പടയിൽ വന്ന് ഒരു ഭവനം ഞങ്ങൾ വാടകയ്ക്കെടുത്ത് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയം. സ്തോത്രം. ഒന്നുമില്ല, വെറും ശൂന്യതയാ മുമ്പില്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പോരാൻ നേരത്ത് ഗ്രീറ്റസ് എന്ന് പറയുന്ന ഒരു ദൈവദാസനുണ്ട്, നിങ്ങൾക്കറിയാം. ഇവിടെ നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ പുള്ളി വന്ന് പ്രസംഗിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ സഭയിലാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത് വണ്ടിപ്പെരിയാറിൽ. അപ്പൊ ഞങ്ങളിങ്ങോട്ട് പോരുന്നെന്ന് പറഞ്ഞപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ ഏത് സഭയിൽ പോകുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ സഭയൊന്നും തീരുമാനിച്ചില്ല പാസ്റ്റേ, എവിടെയെങ്കിലും ഒരു നല്ലൊരു സഭയിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനൊരു സഭയെ നിങ്ങളെ കൊണ്ട് വിടാം, ഇതുപോലെ രഞ്ജിത്ത് അച്ചായൻ എന്നാണ് പുള്ളിയുടെ പേര്, നിങ്ങളവിടെ പോയേച്ചാൽ മതി, ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചോളാം, ഒരു കുഴപ്പം വരത്തില്ല, നിങ്ങൾ അവിടെ പൊക്കോന്ന് പറഞ്ഞു. സ്തോത്രം. അദ്ദേഹം മുഖാന്തരമാണ് സത്യത്തിൽ ഞങ്ങൾ ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ സഭയിലെ ഈ അനുഗ്രഹിക്കപ്പെട്ട ജനങ്ങളോട് കൂടി നിന്ന് ദൈവത്തെ സ്തുതിപ്പാൻ ദൈവം ഞങ്ങൾക്ക് അവസരം തന്നത്. സ്തോത്രം. ദൈവമക്കളെ, അങ്ങനെ കടന്നു വന്ന് ഒന്നുമില്ലാത്ത ശൂന്യതയിൽ ഞങ്ങൾക്ക് കർത്താവ് ഒരു ഭവനം തന്നു. സ്തോത്രം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുകയല്ലെന്ന് എനിക്കറിയാം. സ്തോത്രം. ഒരു ഭവനം ഞങ്ങൾക്ക് ദൈവം ഒരുക്കി തന്നു. സ്തോത്രം. അത് അത് ആദ്യത്തെ ഒരു അത്ഭുതം. ഇത് വിവരിച്ചു പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. സ്തോത്രം. പിന്നെ ഉള്ളത് ഞങ്ങളെ എനിക്ക് രണ്ട് തലമുറകളാണ്. സ്തോത്രം. അതിനകത്ത് ഇളയവന്റെ കാര്യം ഓർത്താ ഭാരം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് കൂടുതൽ വിദ്യാഭ്യാസമൊന്നുമില്ല, അവൻ പഠിച്ച തൊഴിലും കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. സ്തോത്രം. അപ്പൊ അതുകൊണ്ട് ഇവന്റെ കാര്യം എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ചു. പക്ഷേ എല്ലാം ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു. സ്തോത്രം. ഞങ്ങൾക്ക് അതിനുള്ള കഴിവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ ദൈവം അത്ഭുതത്തിന്റെ ദൈവമാ. സ്തോത്രം. അവൻ എൻ്റെ കുഞ്ഞിനെ വിദേശത്തേക്ക് കടന്നു പോവാൻ വഴിയൊരുക്കി കൊടുത്തു. സ്തോത്രം. ഞങ്ങൾ പോലും ഓർക്കുന്നതിന് മുമ്പ് ഒരാഴ്ച കൊണ്ടെല്ലാം ശരിയായി അവൻ കടന്നു പോവാൻ ഇടയായി തീർന്നു. ഞങ്ങൾ പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഞാനിവിടെ വന്ന് നമ്മുടെ ശ്രേഷ്ഠ ദൈവദാസനെ കണ്ട് ദൈവ ദൈവദാസനോട് ഞാൻ അഭിപ്രായം പറയും, ചോദിക്കും. അദ്ദേഹത്തിന്റെ ആ അദ്ദേഹം എന്ത് പറയുന്നു അതനുസരിച്ച് ഞാൻ ചെയ്യും. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് വരെയും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വീഴ്ച വന്നിട്ടില്ല. സ്തോത്രം. നേട്ടമല്ലാതെ കോട്ടം ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഞങ്ങളിവിടെ കടന്നു വന്നതിന് ശേഷം ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സ്തോത്രം.
അങ്ങനെ എൻ്റെ ഇളയ മകൻ അവിടെ കടന്നുപോയി ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അത് കഴിഞ്ഞ് എൻ്റെ മൂത്ത മകൻ, അവന് എറണാകുളത്തൊരു ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം അവൻ്റെ മനസ്സിലൊരാഗ്രഹം, ആരോ പറഞ്ഞു കൊടുത്തതാ, മെഡിക്കൽ കോഡിംഗ് എന്നും പറഞ്ഞൊരു കോഴ്സുണ്ട്, അത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. സ്തോത്രം. അങ്ങനെ അവൻ മെഡിക്കൽ കോഡിങ്ങിന് ചേരുവാനായിട്ട് ഇടയായി തീർന്നു. ഇത് ചേർന്ന് കഴിഞ്ഞപ്പോൾ എന്നെ അറിയാവുന്ന വ്യക്തികൾ അവരെന്നോട് പറഞ്ഞു, എന്തിനാ നിങ്ങൾ ഈ കോഴ്സിന് കൊണ്ട് ചേർത്തത്, അതൊക്കെ നല്ല ബുദ്ധിയുള്ളവർക്ക് പറഞ്ഞേക്കുന്നതാ, അത് ജയിക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അഞ്ചാമത്തെ ചാൻസിലാണ് ജയിച്ചത്. അത് ജയിച്ചു കിട്ടിയാൽ നല്ലതാ, പക്ഷെ ജയിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ആ പൈസ, അപ്പം അതിനുള്ളൊരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ അറുപത്തയ്യായിരം രൂപ കെട്ടിവെക്കണം. സ്തോത്രം. ഒരു ചാൻസിന്. അത് തോറ്റുപോയിട്ടുണ്ടെങ്കിൽ വീണ്ടും അറുപത്തയ്യായിരം കെട്ടണം. ഈ അവസ്ഥയിലിരിക്കുന്ന ഞങ്ങളെ കൊണ്ടത് ബുദ്ധിമുട്ടാണ്. എങ്കിലും ദൈവം ഞങ്ങൾക്കത് തന്നു. ഞങ്ങൾ അറുപത്തയ്യായിരം രൂപ അടച്ചു. എൻ്റെ കുഞ്ഞ് വീട്ടിലിരുന്ന് ആ ജോലി കളഞ്ഞിട്ട് വീട്ടിൽ വന്നിരുന്ന് അവൻ പഠിക്കും, ഓൺലൈനിൽ കൂടെ പഠിക്കുവാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞ് പരീക്ഷയുടെ സമയമായപ്പോൾ ഞങ്ങളിവിടെ വന്ന് ദൈവദാസനുമായിട്ട് കണ്ടു. അവന് മോൻ പ്രാർത്ഥിച്ചു. അവൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ് ഇവിടെ. അവനിവിടെ വന്നു. അവനെ തൊട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവദാസൻ പറഞ്ഞ രണ്ടേ രണ്ട് വാക്കുകളേ ഉള്ളൂ, നീ ജയിച്ചിരിക്കുന്നു, നിനക്ക് നല്ല സ്കോർ ലഭിച്ചിരിക്കുന്നു, നീ ധൈര്യമായിട്ട് പൊക്കോന്ന് പറഞ്ഞു. സ്തോത്രം. പക്ഷേ ദൈവമക്കളെ, അവൻ കടന്നുപോയി പരീക്ഷ എഴുതി. അവിടെ നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, അപ്പേ പരീക്ഷയൊക്കെ എഴുതി ഞാൻ പാസ്സാകും, പക്ഷേ സ്കോറ് കൂടുതൽ കിട്ടുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് സാരമില്ല മോനെ, ദൈവം ബാക്കി നോക്കിക്കോളൂ, നീ പോരാൻ പറഞ്ഞു. സ്തോത്രം. അങ്ങനെ അവനിവിടെ വന്നു. പിറ്റേ ദിവസം തന്നെ റിസൾട്ട് വന്നു. എൺപത്തിരണ്ട് ശതമാനം മാർക്കോടുകൂടെ എൻ്റെ കുഞ്ഞ് ജയിക്കുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം. അപ്പൊ നമ്മളെ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവം. സ്തോത്രം. അവൻ നമ്മളെ ഒരു നാളും കൈവിടുകയില്ല ദൈവമക്കളെ. സ്തോത്രം. നമ്മൾ പ്രാർത്ഥിച്ചാല് അതിന് മറുപടി ഉണ്ട്. സ്തോത്രം. നമ്മളോർക്കും ഞാൻ നല്ലവനായി ജീവിച്ചു, ഞാൻ ആർക്കും ശല്യം ചെയ്തിട്ടില്ല, ആർക്കും ബുദ്ധിമുട്ടില്ല. പക്ഷേ വചനം പറയുന്നുണ്ട്, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. സ്തോത്രം. നമുക്ക് തോന്നും അനർത്ഥങ്ങൾ നമുക്ക് വരത്തില്ലെന്ന്, പക്ഷേ നീതിമാനായിട്ട് ജീവിച്ചാൽ അനർത്ഥങ്ങൾ കൂടുതൽ വരുമെന്നാ വചനം പറയുന്നത്. സ്തോത്രം. പക്ഷേ അത് തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. നിനക്ക് അനർത്ഥം വന്നാലും യഹോവ അവയിൽ നിന്നെല്ലാം നിന്നെ വിടുവിക്കും. സ്തോത്രം. അതുകൊണ്ട് ദൈവമേ, നമുക്ക് കഴിയുന്നതും നമുക്ക് നല്ലവരായി കർത്താവിന് കർത്താവിന് ബോധിക്കുന്നവരായി മുന്നോട്ട് ജീവിക്കുവാനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ സാക്ഷികൾ അത് മാത്രമല്ല ദൈവമക്കളെ, മരണത്തിൽ നിന്നും പതിനഞ്ച് വർഷം മുമ്പ് മരിക്കേണ്ടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സ്തോത്രം. ഇന്ന് മണ്ണ് പോലും കാണത്തില്ല, എന്നെ നിങ്ങളാരും അറിയത്തില്ല. ആ ഒരു അവസ്ഥയെ പോകേണ്ട വ്യക്തിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ ബൈബിളും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. സ്തോത്രം. ഇതൊരിക്കലും നമ്മളെ നന്മയിലേക്കല്ലാതെ തിന്മയിലേക്ക് കൊണ്ടുപോകത്തില്ല. സ്തോത്രം.
നീ ദൈവത്തെ വിളിച്ച് ജീവിക്കുവാൻ തയ്യാറായെങ്കിൽ ദൈവം ഒരു നാളും നമ്മളെ ഉപേക്ഷിക്കത്തില്ല. സ്തോത്രം. നമുക്ക് ആശ്രയം എന്ന് പറയുന്നത് ദൈവം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാം എന്നിലും കൂടുതൽ സാക്ഷ്യങ്ങൾ കാണും. അവസരം തന്നാൽ ഇതിലും കൂടുതൽ സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ പറയാൻ കാണും. പക്ഷേ എൻ്റെ കർത്താവ് ചെയ്ത ഈ വലിയ കാര്യം ഞാൻ സാക്ഷ്യമായി ദൈവമക്കളുടെ മുമ്പിൽ പറഞ്ഞില്ലെങ്കിൽ കർത്താവ് എന്നെ ശിക്ഷിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ദൈവമക്കളെ, അതുകൊണ്ട് നമുക്ക് കർത്താവ് ചെയ്യുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരുമായി ഷെയർ ചെയ്ത് ദൈവം നമുക്ക് ചെയ്യുന്ന മഹത്വങ്ങളെ അവിടെ വെളിപ്പെടുത്തണം. സ്തോത്രം. അപ്പോഴാ ദൈവം നമുക്ക് വീണ്ടും വീണ്ടും അനുഗ്രഹം തരുന്നത്. ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്, അത് പറയുവാനുള്ള നേരമില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ എൻ്റെ സാക്ഷ്യം നിർത്തുകയാണ്. ഇതുവരെയും ഇത്രയും സമയം ഇവിടെ നിന്ന് സംസാരിപ്പാൻ സത്യത്തിൽ നമ്മുടെ ദൈവദാസനാണ് അതിന് കാരണക്കാരൻ. ശ്രേഷ്ഠ ദൈവദാസൻ പോകുന്നതിന് മുമ്പ് എന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു, ഇതുപോലെ പതിനാറാം തീയതി നിങ്ങൾ സ്വല്പസമയം വചനം പറയണം, അത് കഴിഞ്ഞ് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ വചനം പറയാനുള്ള സമയമില്ലാത്തതിനാൽ ഞാൻ ചുരുക്കുന്നു. ദൈവദാസനായിരിക്കുന്നിടത്ത് ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നല്ലൊരു വചനം നമുക്ക് തന്ന ആ ദൈവദാസനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അദ്ദേഹം കടന്നു വന്ന് നമുക്ക് നല്ലൊരു വചനം നമുക്ക് തരുവാനായിട്ട് ഇടയായി തീർന്നു. അതുപോലെ തന്നെ ഇത്രയും സമയം ക്ഷമയോടെ സഹിഷ്ണുതയോടെ കാത്ത് കേട്ട് സഹിച്ചിരുന്ന ദൈവമക്കൾക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള വന്ദനത്തെ ഒരു കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിൽ താണിരിക്കുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.